നായരമ്പലം കൊച്ചമ്പലം സുബ്രഹ്മണ്യ ക്ഷേത്ര തൈപ്പൂയ ഉത്സവത്തിന് തന്ത്രി അനിരുദ്ധൻ കൊടിയേറ്റി. ഇരുപത്തിയെട്ടിന് പുഷ്പാഭിഷേകം, നായരമ്പലം മുരുക നൃത്ത വിദ്യാലയത്തിന്റെ നൃത്തസന്ധ്യ. ഇരുപത്തിയൊൻപതിന് നായരമ്പലം ശങ്കരനാരായണ ചിന്ത് സംഘത്തിന്റെ കോലാട്ടം, കണ്ണൂർ സിത്താനി ഭജൻസിന്റെ ഭജൻസ്. മുപ്പതിന് തിരുവാതിരക്കളി, ശിവാരാധ്യ സ്കൂൾ ഓഫ് ഡാൻസിന്റെ നൃത്താഞ്ജലി. മുപ്പത്തിയൊന്നിന് ഡോക്ടർ എടനാട് രാജൻ നമ്പ്യാരുടെ ചാക്യാർ കൂത്ത്, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ സേവാ സംഘം ക്ഷേത്ര കലാപീഠത്തിന്റെ സോപാന സംഗീതം, വേൽമുരുക സേവാ സംഘത്തിന്റെ താലവും കാവടിയാട്ടവും, വർണ്ണമഴ, പള്ളിവേട്ട എന്നിവയും നടക്കും. തൈപ്പൂയ ദിനത്തിൽ അഭിഷേകം, കാഴ്ച ശീവേലി, ഷൺമുഖാനന്ദ കാവടി സംഘം, സുബ്രഹ്മണ്യ കാവടി സംഘം എന്നിവയുടെ കാവടി ഘോഷയാത്ര, അഞ്ച് ആനകൾ നിരക്കുന്ന പകൽപൂരം, പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി നയിക്കുന്ന ഭക്തിഗാനാഞ്ജലി, ആറാട്ട്, എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും.